പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുണ്ടോ എന്ന ചോദ്യത്തിനു പ്രതികരിക്കാതെ വി ഡി സതീശൻ. മുഖ്യമന്ത്രി ആ ആരോപണത്തിൽ പ്രതികരിച്ചില്ലല്ലോ എന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി.
എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ചല്ലോ, സ്പീക്കറും മന്ത്രിമാരും നിയമസഭാംഗങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ചല്ലോ. ഇത് കേട്ടിട്ട് ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാവരും കൂടി ചിരിച്ചത് കേട്ടിട്ട് അത് മതി.
നൃപൻ ചക്രവർത്തി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, വി ഡി സതീശന്റെ വാക്കുകൾ വളരെ കൃത്യമാണ്. ഇതിലെവിടെയാണ് കൃത്യമായി മറുപടി നൽകിയതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല.
കാവ്യ, നിയമസഭയ്ക്കുള്ളിൽ PV Anvar MLA ആണ് 150 കോടി രൂപ കെ-റെയിൽ പദ്ധതി തകർക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈപ്പറ്റി എന്ന ആരോപണം ഉന്നയിച്ചത്. അക്കാര്യത്തിൽ വി ഡി സതീശൻ നിയമസഭയ്ക്കുള്ളിൽ വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. ആ ആരോപണത്തെ പരിഹാസത്തോടുകൂടി തള്ളുകയായിരുന്നു ആ ഘട്ടത്തിൽ വി ഡി സതീശൻ ചെയ്തത്. പക്ഷേ സഭയ്ക്ക് പുറത്ത് ഇന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച് പ്രതിഷേധിച്ച് പ്രതിപക്ഷം പുറത്ത് പ്രതിഷേധിച്ചെത്തിയിരുന്നു. അവിടെയാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനോട് ഈ ചോദ്യം ചോദിച്ചത്. പി വി അൻവറിന്റെ ആരോപണത്തിൽ എന്താണ് താങ്കൾക്ക് മറുപടി പറയാനുള്ളത് എന്ന പ്രതിപക്ഷ നേതാവിനോടുള്ള ആ ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടിയില്ല, മറിച്ച് ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ സഭയ്ക്കുള്ളിൽ എല്ലാവരും ചിരിച്ചില്ലേ, സ്പീക്കർ അടക്കം എല്ലാവരും ചിരിക്കുകയായിരുന്നു എന്ന മറുപടിയാണ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വി ഡി സതീശൻ നൽകിയത്. പരിഹാസമാണോ ഇതിന് മറുപടി, ചിരിയാണോ ഇതിന് മറുപടി എന്ന ചോദ്യം വീണ്ടും മാധ്യമങ്ങൾ ചോദിച്ചു, മാധ്യമപ്രവർത്തകർ ചോദിച്ചു. പക്ഷെ അപ്പോഴും അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയില്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ലല്ലോ എന്നതായിരുന്നു വി ഡി സതീശന്റെ അടുത്ത മറുപടി. എന്നാൽ താങ്കൾക്ക് ഇക്കാര്യത്തിൽ ഈ ഗുരുതരമായ ആരോപണം വന്നിട്ട് സഭയ്ക്കകത്തൊരു MLA താങ്കൾക്കെതിരെ ഗുരുതരമായ 150 കോടി രൂപയുടെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് താങ്കൾക്ക് മറുപടിയില്ലേ എന്ന ചോദ്യം ആവർത്തിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറയാതെ മടങ്ങിപ്പോവുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഭയ്ക്കുള്ളിൽ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയ്ക്കുള്ളിൽ മറ്റൊരു ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. സമാനമായ വിഷയത്തിൽ ഈ ചില ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചു. അതിനും അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയില്ല. ഒപ്പമാണ് പി വി അൻവർ ഉന്നയിച്ച സഭയ്ക്കുള്ളിൽ ഉന്നയിച്ച ഗുരുതരമായ ആരോപണത്തിന് മറുപടി പറയാതെ വി ഡി സതീശൻ മുഖ്യമന്ത്രി മറുപടി നൽകിയില്ലല്ലോ, ആ സഭയ്ക്കുള്ളിൽ എല്ലാവരും ഈ ആരോപണം കേട്ട് ചിരിക്കുകയായിരുന്നു എന്ന തരത്തിൽ പ്രതികരിച്ച് മടങ്ങിപ്പോയത്. കാവ്യ,
ഒരുപക്ഷെ നൃപൻ, അന്ന് ഇപ്പോൾ PV Anvar MLA നിയമസഭയ്ക്കുള്ളിൽ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണത്തിന് കൃത്യമായ മറുപടി നൽകാൻ അന്ന് തയ്യാറാകുന്നില്ല. പക്ഷേ ഇന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഏറ്റവും കൃത്യമായി വി ഡി സതീശൻ ഒഴിഞ്ഞു മാറുന്ന ആ ഒരു സമീപനം ഇപ്പോൾ തത്സമയം നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ ഇനിയും ചോദ്യങ്ങൾ വി ഡി സതീശന് നേരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു ഭയപ്പാടോടുകൂടിയാണോ ഈ ഒരു ഒഴിഞ്ഞുമാറൽ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സെലക്റ്റീവായി മറുപടി പറയുന്ന ഒരു നേതാവാണ്. പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിനോട് സമാനമായ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംഘടനയെയും UDFിനെയും കോൺഗ്രസിനെയും ബാധിക്കുന്ന വിഷയങ്ങൾ കേട്ടില്ല എന്ന് പറഞ്ഞ് വ്യക്തമായ മറുപടി നൽകാതെ പരിഹാസത്തോടെ ഒഴിഞ്ഞു മാറുന്ന സമീപനം വി ഡി സതീശൻ വച്ചു പുലർത്താറുണ്ട്. ഇക്കാര്യത്തിലും ആ സഭയ്ക്കുള്ളിൽ ഒരു MLA ആണ് അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ഒന്നുകിൽ അദ്ദേഹത്തിന് ആ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന കാര്യം പരിശോധിക്കാം, അല്ല എങ്കിൽ അത്തരത്തിൽ കഴമ്പില്ലാത്തൊരു ആരോപണമാണെങ്കിൽ അദ്ദേഹത്തിന്റെ സഭാ രേഖയിൽ നിന്ന് നീക്കണം എന്ന ആവശ്യം സഭയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ആവശ്യപ്പെടാം. അത്തരമൊരു ആവശ്യം ആ ഒരു നിയമസഭയിലെ സാമാജികൻ എന്ന തരത്തിലുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശൻ ചെയ്തില്ല. രണ്ടാമത് അദ്ദേഹം ചെയ്യേണ്ടത് ഈ ആരോപണങ്ങൾ പൂർണ്ണമായി അദ്ദേഹത്തിന് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ആണെങ്കിൽ അദ്ദേഹത്തിന് മറുപടി പറയാം, നിഷേധിക്കാം. ഇത് രണ്ടും വി ഡി സതീശൻ ചെയ്തിട്ടില്ല. സഭയ്ക്കുള്ളിൽ ചെയ്യാതെ പുറത്തു വന്ന വി ഡി സതീശനോട് സ്വാഭാവികമായ ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആ ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം വി ഡി സതീശൻ നൽകിയില്ല. സാധാരണ ഇത്തരം ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയൊക്കെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അതിന് മറുപടിയില്ലാതെ മടങ്ങിപ്പോകുന്നു എന്നതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി തന്നെ വിരോധാഭാസമാണ്. അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ സഭയിൽ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ മുഴുവൻ പേര് ചിരിക്കുകയായിരുന്നല്ലോ, ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞില്ല എന്നതാണ്. അതുകൊണ്ട് ഈ ആരോപണം ഗൗരവതരമല്ല എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് നാം കാണേണ്ടത്. പക്ഷേ അത്തരത്തിലല്ല പ്രതിപക്ഷ നേതാവിനെ പോലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തനിക്കെതിരെ ഭരണപക്ഷത്തിൽ നിന്ന് ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പ്രതികരിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രാധാന്യം ഇക്കാര്യത്തിലുള്ളത്. കാവ്യ.
അങ്ങനെ.